ഹലോ ഗൈസ്, അപ്പോൾ ഇങ്ങനെ ഒരു video ഒന്നും ചെയ്യണം എന്ന് വിചാരിച്ചതല്ല, പക്ഷേ ഇപ്പം നിവൃത്തികേട് കൊണ്ട് നമ്മൾ ചെയ്തു പോവാണ്. നമ്മൾ പൈസ കൊടുക്കുന്ന ആൾക്കാർക്ക് എത്രയൊക്കെയാന്ന് പറഞ്ഞാലും 10 രൂപയാണെന്ന് പറഞ്ഞാലും വെറുതെ പോകുമ്പോഴത്തേക്കിനും നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന കാശാകുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടൊരു വിഷമം ഉണ്ടാവുമല്ലോ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു video ഇപ്പോൾ എടുത്തിടുന്നത്. അപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ തംബ്ലൈന് കണ്ടതുപോലെ തന്നെ മൂൺഗോട്ടസിനെ പറ്റിയിട്ടാണ് ഇപ്പം നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ജൂലൈയിൽ, അതായത് 2024 ജൂലൈ 30-ാം തീയതി ഞാനിവർക്ക് ഒരു കുർത്തി മെറ്റീരിയലിന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. 470 രൂപയുടെ സാധനമാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് സാധനങ്ങളെല്ലാം ഞാനിവിടെ കൊടുക്കാം. അപ്പോൾ ഈ 470 രൂപയുടെ സാധനം GST, shipping, അത് ഇത് ചപ്പ് ചവറ് എല്ലാം കൂടി ഒരു 570 രൂപ 580 രൂപയോളം ഞാൻ അപ്പം തന്നെ അവർക്ക് പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നത് ഒരു 70 to 90 working days എന്നാണ്. അതായത് 70 മുതൽ 90 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ സാധനം കൈ കിട്ടും എന്നാണ് വിചാരിച്ചത് അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ നോർമലി നമ്മൾ വിചാരിക്കുന്ന ഒരു 90 വർക്കിംഗ് ഡേയ്സ് എന്ന് പറയുമ്പോൾ, 90 ഡേയ്സ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു 3 മാസം. ഓക്കെ, ഇനി അത് ഇത് അത് കഴിഞ്ഞിട്ട് ഓണം ഉണ്ടായിരുന്നു, അത് ഇത് അവധികളെല്ലാം കൂടി പോയിട്ട് ഒരു 4 മാസം അല്ലെങ്കിൽ 5 മാസം പോട്ടെ, ഒരു 7 മാസം എടുത്തോട്ടെ. ഇതിപ്പം 11 മാസം കഴിഞ്ഞു. ഇതിപ്പം നാളെ ആവുമ്പോൾ ജൂൺ 1-ാം തീയതിയാണ്. അതായത് ഇന്ന് മെയ് 31, നാളെ ജൂൺ 1. ഒരു മാസം കൂടി കഴിഞ്ഞാൽ ഒരു വർഷമാവും. 70 മുതൽ 90 ദിവസം എന്ന് പറഞ്ഞ സാധനം, വർക്കിംഗ് ഡേയ്സ് എന്ന് പറഞ്ഞ സാധനം നമ്മുടെയൊക്കെ കലണ്ടറിൽ ഒരു വർഷമായിട്ടും സാധനം കിട്ടിയിട്ടില്ല. അപ്പൊ എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യമായിട്ട് എനിക്ക് അനിതയുടെ അടുത്ത് ചോദിക്കാനുള്ളൊരു കാര്യം, മാഡം ഏത് നാട്ടിലെ കലണ്ടറാണ് ഉപയോഗിക്കുന്നത് എന്നൊന്ന് അറിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്തിരിക്കായിരുന്നു. ഓക്കെ, അവർ ഇന്ന കലണ്ടറാണ് ഉപയോഗിക്കുന്നത്, അതിൽ ഇത്ര വർക്കിംഗ് ഡേയ്സേ ആയിട്ടുള്ളൂ എന്നുള്ളൊരു കാൽക്കുലേഷൻ വെച്ചിട്ടിരിക്കായിരുന്നു. എനിക്ക് പിന്നെ പറയാനുള്ള മെയിൻ ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, എന്തായാലും നിങ്ങൾക്ക് അത്യാവശ്യം ബിസിനസ് ഉണ്ട്, നിങ്ങൾ അത്യാവശ്യം കാശുണ്ടാക്കുന്നുണ്ട്, അറ്റ്ലീസ്റ്റ് ഒരു 5000 രൂപ കൊടുത്ത് ഒരാളെ നിങ്ങളൊന്ന് കോൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മെസ്സേജിന് റിപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പെങ്കൊച്ചിനെ എന്നല്ല ഒരാളെ ഇരുത്തുക. മിനിമം ഒരു 5000 രൂപ കൊടുത്താൽ ഇന്നത്തെ കാലത്ത് കുട്ടികൾ +2 ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികളും അങ്ങനെയൊക്കെ ആൾക്കാരുണ്ട്. ഒരു മിനിമം ഒരു 5000 രൂപ കൊടുത്താൽ പോലും ഒരു 10 മണി മുതൽ ഒരു 5 മണി വരെ ഇരിക്കാൻ ഒരാളെ കിട്ടും. അപ്പൊ നിങ്ങൾ അറ്റ്ലീസ്റ്റ് അതെങ്കിലും ഫസ്റ്റ് ഓഫ് ഓൾ ഒന്ന് ചെയ്യുക. വിളിച്ചാൽ ഫോൺ എടുക്കില്ല, മെസ്സേജ് അയച്ചാൽ റിപ്ലൈ ഇല്ല, ഇൻസ്റ്റയിൽ മെസ്സേജ് ഇട്ടാൽ റിപ്ലൈ ഇല്ല, കമന്റ് ഇട്ട് കഴിഞ്ഞാൽ റിപ്ലൈ ഇല്ല. എല്ലാത്തിലും അവർ നമ്മുടെ മറ്റേ ഇപ്പോൾ വിഷ് ലിങ്ക് പോലെയുള്ള ആപ്പുകളുണ്ടല്ലോ, അപ്പൊ അതിൽ വരുന്നത് രീതിക്കുള്ള ഒരു മറുപടി മാത്രമാണ് വരുന്നത്. വിളിച്ചു നോക്കി, മെയിൽ അയച്ചു നോക്കി, മെസ്സേജ് അയച്ചു നോക്കി, ഇൻസ്റ്റയിൽ പല പല പോസ്റ്റുകൾക്ക് പോയി കമന്റ് ഇട്ട് നോക്കി, ഒരു രക്ഷയില്ല. നമ്മുടെ സാധനം എന്തിയെ, എവിടെയായി, എങ്ങനെയാണ്, ഒരറിവുമില്ല. അപ്പോൾ നമ്മൾ തന്നിട്ടുള്ള Order ID കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവരുടെ വെബ്സൈറ്റിൽ കയറി ചെക്ക് ചെയ്ത് നോക്കുമ്പോഴത്തേക്കിന് your item was booked അത് മാത്രമാണ് കാണുന്നത്. ഈ ഒരു വർഷമായിട്ടും ഓർഡർ പ്ലേസ്ഡ് എന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു അപ്ഡേറ്റ് കാണുന്നില്ല. നിങ്ങൾക്ക് എനിക്ക് പറയാനുള്ള മെയിനായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഒന്നെന്ന് വെച്ചാൽ, ഒന്നുകിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന അത്രയും മാത്രം ഓർഡേഴ്സ് എടുക്കുക. വെറുതെ നിങ്ങൾ കുറേ ഓർഡേഴ്സ് എടുത്തിട്ട് വെറുതെ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് കാശും വാങ്ങിച്ച് വെച്ചിട്ട് എന്താണ് പ്രയോജനം? ഒരു അഡ്വൈസ് എന്നുള്ള രീതിക്ക് ഞാൻ പറയാണ്, നമുക്ക് ഇന്ന് നിങ്ങൾക്ക് കാറുണ്ട്, ഫ്ലാറ്റ് ഉണ്ട്, അതുണ്ട്, ഇതുണ്ട്, ചപ്പ് ചവറ് സാധനങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ മേളിൽ നമ്മളെപ്പോലെ പാവം പിടിച്ച ഒരുപാട് ആൾക്കാരുടെ പ്രാക്കുണ്ട്. ഞാൻ തന്നെ ഈ പറയുന്ന വ്യക്തിപരമായിട്ട് ഞാൻ പറയാണ്, ഈ പറയുന്ന ഞാൻ തന്നെ എത്രയോ തവണ ചിന്തിച്ചിട്ടുണ്ടെന്നറിയോ, എൻ്റെ 500 രൂപയുള്ളെന്ന് പറഞ്ഞാലും നമ്മളെ സംബന്ധിച്ച് 500 രൂപ വളരെ വലുതാണ്. അപ്പോൾ ഞാൻ തന്നെ എത്രയോ തവണ ചിന്തിച്ചിട്ടുണ്ടെന്നറിയോ, ഇവരിങ്ങനെ നാട്ടുകാരെ പറ്റിച്ച് എങ്ങനെ ഈ കാശും കൊണ്ട് പോയി ഇവരെങ്ങനെ നന്നാവും എന്ന് ഞാൻ തന്നെ എത്ര തവണ ചിന്തിച്ചിട്ടുണ്ടെന്നറിയോ. സത്യസന്ധമായിട്ട് ഞാൻ പറയണം, എൻ്റെ മനസ്സിൽ നിന്ന് ഞാൻ പറയാണ്, ഞാൻ ഒരുപാട് തവണ ചിന്തിച്ചിട്ടുണ്ട് ഇങ്ങനെ ഇവരെ ആൾക്കാരെ പറ്റിച്ച് കൊണ്ടുപോയി ഇവരെങ്ങനെ നന്നാവുമെന്ന്. ഇന്ന് നമുക്കെല്ലാം ഉണ്ടാവും, പക്ഷെ കണ്ണടച്ച് തുറക്കുന്ന സമയം മതി ഇത്രയും ആൾക്കാരുടെ പ്രാക്ക് വെച്ചിട്ട് നമുക്ക് ഈ സാധനങ്ങളെല്ലാം പോകും. എന്തായാലും അനിത, നമ്മളിത് അനുഭവിക്കാതെ പോവില്ല. ഇപ്പൊ ഞാനിപ്പോ പറയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് ആരെന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും നിങ്ങൾ കേസ് കൊടുക്കുന്നു, അവിടെ കൊടുക്കുന്നു, ഇവിടെ കൊടുക്കുന്നു, മറ്റേ ചെയ്യുന്നു, മറിച്ചേ ചെയ്യുന്നു. പക്ഷെ ഇതിന്റെ എല്ലാം ബേസിക്കായിട്ട് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പറയുന്ന എന്നെ കൊണ്ടുപോലും, എനിക്ക് നിങ്ങളെ പേഴ്സണലായിട്ട് അറിയത്തില്ല, നിങ്ങൾക്ക് എന്നെ പേഴ്സണലായിട്ട് അറിയത്തില്ല, പക്ഷെ ഞാൻ ഇവിടെ വന്നിരുന്നോണ്ട് ഇത്രയും സംസാരിക്കാനുള്ള റീസൺ നിങ്ങളാണ്. നിങ്ങൾ എന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ച് നിങ്ങളുടെ കയ്യിൽ വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിരുന്ന് സംസാരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇതിന്റെ പുറകെ കേസും കൊണ്ട് പോയിട്ടോ, എന്റെ എന്നല്ല, നിങ്ങൾ ആരുടെ ആയാലും പുറകെ കൊണ്ട് കേസും കൊണ്ട് പോയിട്ടോ, അല്ലെങ്കിൽ മറ്റേതും കൊണ്ട് പോയിട്ടോ മറിച്ചേതും കൊണ്ട് പോയിട്ടോ കാര്യമില്ല. നമ്മുടെ പൈസ തിരിച്ചു തന്നാൽ നമുക്കൊരു കുഴപ്പമില്ല. ഇല്ലെങ്കിൽ ഓക്കെ, പൈസ വേണ്ട, നമ്മുടെ സാധനം തന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമില്ല. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കാം, 70 മുതൽ 90 വർക്കിംഗ് ഡേയ്സ് എന്ന് പറഞ്ഞ സാധനം ഒരു വർഷമായിട്ടും കിട്ടിയിട്ടില്ല. ഇത് എന്നെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമല്ല, ഇത് ഒരുപാട് ആൾക്കാർക്ക് സാധനം കിട്ടാണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഇൻസ്റ്റയിൽ ഇങ്ങനെ ഇരുന്നപ്പോൾ ഒരു കുട്ടീന്റെ വീഡിയോ കണ്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോഴത്തേക്ക് ഞാൻ അതിന്റെ എനിക്കത് കഴിഞ്ഞിട്ട് വന്ന മെസ്സേജുകൾ കാര്യങ്ങളൊക്കെ ഞാൻ അവരുടെ ഒരു പേഴ്സണൽ ഇതിൽ വെച്ചിട്ട് ഞാൻ ഇവിടെ കൊടുക്കുന്നില്ല, ജസ്റ്റ് കാര്യം പറയാം. അപ്പോൾ അതിലിങ്ങനെ ഒരു ഇവരുടെ ഒരു സാധനം, ഒരു അൺബോക്സിങ് ഒരു ഐറ്റം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടി തന്നെ പറയുന്നുണ്ട് അത് എങ്ങാണ്ട് ഒരു 2 വർഷത്തിന് മേലായി ഇതേപോലെ 70 to 90 working days കണ്ടിട്ട് ഒരു വർഷത്തിന് മേളിലായി അവർ ആ സാധനം ബുക്ക് ചെയ്തിട്ട്. അപ്പോൾ എന്നിട്ട് അല്ല, ഒരു വർഷമല്ല, ഏകദേശം ഒരു 2 വർഷത്തോളമായിട്ടാണ് അവർക്ക് ആ സാധനം കിട്ടിയത്. അപ്പം ഞാനിങ്ങനെ അതിൽ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാനും ഇതുപോലെ ഒരു വർഷമാകാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് എത്ര ആൾക്കാരാണ് അതിൽ വന്ന് കമന്റ് ഇട്ടേക്കുന്നതെന്ന് അറിയോ? ഇതേപോലെ 1 വർഷം, 1.5 വർഷം, 2 വർഷം ഒക്കെ ആയിട്ടുള്ള ആൾക്കാർ ഞങ്ങൾക്ക് സാധനം കിട്ടിയിട്ടില്ല, സാധനം കിട്ടിയിട്ടില്ല, സാധനം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് പേഴ്സണലി കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവർക്കെതിരെ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക, നമ്മൾ ലീഗലി എങ്ങനെ പോവും, ലീഗലി എവിടെ മൂവ് ചെയ്യും, അത് ചെയ്യും, ഇത് ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ എടുക്കാൻ നിൽക്കണ്ട. എന്തിനാ വെറുതെ ഇങ്ങനെ നാട്ടുകാരെ പറ്റിക്കുന്നത്?
നമ്മൾ നാട്ടുകാരെ പറ്റിച്ച് ഒരാളുടെ കണ്ണുനീര് വീഴ്ത്തി ഒരു രൂപ പോലും വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അനിതയ്ക്കെന്നല്ല എനിക്ക് പോലും പ്രയോജനപ്പെടത്തില്ല. ഇന്ന് നമ്മുടെ കയ്യിൽ കാശുണ്ടാവും, അതുണ്ടാവും, ഇതുണ്ടാവും, പക്ഷേ നാളെ അത് പ്രയോജനപ്പെടില്ല. പിന്നെ ഇന്നലെ നിങ്ങളുടെ ഒരു ഇൻഫർമേഷൻ video കണ്ടിട്ടുണ്ടായിരുന്നു. എന്തോ നിങ്ങളുടെ യൂണിറ്റിൽ എന്തോ പ്രശ്നമായി, ഡ്രസ്സസ് ഡാമേജ് ആയി, കാര്യങ്ങളായി മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. എനിക്കിതാ ഈ നിമിഷം വരെ എൻ്റെ മെയിലിലേക്ക് ഒരു മെയിലോ എൻ്റെ ഫോണിലേക്ക് ഒരു മെസ്സേജോ കാര്യങ്ങളോ എനിക്കൊരു ഇൻഫർമേഷനോ വന്നിട്ടില്ല എൻ്റെ ഡ്രസ്സിനെ പറ്റിയിട്ട്. ഈ ഒരു വർഷമായിട്ടുള്ള ഇത്രയും ആൾക്കാരുടെ ഐറ്റംസ് ഒന്നിച്ച് ഡാമേജ് ആയത്, നിങ്ങൾക്ക് ഒന്നിച്ച് റീപ്ലേസ് ചെയ്യാൻ പറ്റുന്നില്ല, എടുക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് അതായത് നമ്മൾ പൊട്ടന്മാരല്ല, നമ്മളും ചോറ് അരിയാഹാരം കഴിക്കുന്ന ആൾക്കാരാണ്. സോ നമുക്കും കാര്യങ്ങൾ കുറച്ചൊക്കെ മനസ്സിലാവും. അപ്പോൾ നമ്മളെ ഒരുപാട് വന്നിരുന്ന് അങ്ങ് പൊട്ടരാക്കാതെ നമ്മൾ ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന കാശ് നിങ്ങളുടെ കയ്യിൽ തന്നിട്ട് നിങ്ങൾ മണ്ടന്മാരാക്കുമ്പോഴത്തേക്കിന് അതും നമ്മൾ മിണ്ടാണ്ടിരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എൻ്റെ Order id കാര്യങ്ങളൊക്കെ ഞാനിവിടെ എല്ലാവർക്കും സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും നോക്കുക. ഇനിയെങ്കിലും ഓർഡർ ചെയ്യുന്ന ഓരോ ആൾക്കാരും ഒന്നല്ല ഒരു 10 തവണ ചിന്തിച്ചിട്ട് മാത്രം ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യാണ്ടിരിക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം നാട്ടിൽ ഇഷ്ടം പോലെ വേറെ ബുട്ടീക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനം അനിതയുടെ ഇത് കിട്ടുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. ചാവുന്നതിന് മുന്നെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. അപ്പോൾ അത്രയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും thank you so much.